To my YouTube channel. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക് ടപ്പേന്ന് പറഞ്ഞ് വണ്ണം വെക്കണം. അപ്പൊ അതിനായിട്ട് ഹെൽപ്പ് ചെയ്യണ കുറച്ച് ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തരട്ടെ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ?
അപ്പോൾ ഫസ്റ്റ് ഫുഡ് എന്ന് പറഞ്ഞാൽ ബനാനയാണ് കേട്ടോ. ബനാന നമുക്ക് ഏത് വേണമെങ്കിൽ കഴിക്കാം. കുറച്ചും കൂടി ഗുണം ഏത്തപ്പഴമാണ് കേട്ടോ. അപ്പോൾ അതിൽ ധാരാളം ഫൈബേഴ്സും പൊട്ടാസ്യം, വൈറ്റമിൻ എയും സിയും B6ഉം ആന്റി ഓക്സിഡന്റും ഫൈറ്റോ ന്യൂട്രിയൻസ് ഒക്കെ ഉണ്ട്. ഇത് നമ്മുടെ സ്കിൻ നന്നായിട്ട് ഗ്ലോ ആവാനും ബ്രൈറ്റ് ആവാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ വെയിറ്റ് ഗെയിൻ മാത്രമല്ല, സ്കിൻ നല്ല ഗ്ലോ ആവാനും ഹെൽപ്പ് ചെയ്യും. പിന്നെ ഹെയർ ഗ്രോത്തിനും പ്രൊമോട്ട് ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ ഇൻഫ്ലമേഷൻ റെഡ്യൂസ് ചെയ്യാനും വളരെയധികം ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമുക്ക് പല റെസിപ്പീസ് ആയിട്ട് ബനാന കഴിക്കാവുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് ഫുഡ് എന്ന് പറഞ്ഞാൽ അവകാഡോ ആണ് കേട്ടോ. വെയിറ്റ് ഗെയിൻ ഫാസ്റ്റ് ആക്കുന്ന നല്ലൊരു ഫ്രൂട്ട് ആണ് കേട്ടോ ഇത്. അപ്പൊ ഇത് വെച്ച് നമുക്ക് പല ഷേക്ക് ആയിട്ടോ അതല്ലെങ്കിൽ ജ്യൂസ് പോലെയൊക്കെ കഴിക്കാവുന്നതാണ് കേട്ടോ. ഇതിൽ ധാരാളം വൈറ്റമിൻ സിയും ഇ ഒക്കെ അടങ്ങിയിട്ടുണ്ട്. സ്കിൻ നല്ല ബ്രൈറ്റും ഗ്ലോ ആവാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ അവകാഡോ. ഇതിൽ വൈറ്റമിൻ ഇ ഉള്ളത് കൊണ്ട് തന്നെ സ്കിൻ നല്ല മോയ്സ്ചറൈസ് ആയിട്ട് ഇരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് തന്നെ ഇത് വെച്ച് നമുക്ക് പാക്കൊക്കെ ഇടുന്നത് വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ ഇത് ക്യാൻസറിനെ പ്രിവെന്റ് ചെയ്യാൻ വരെയുള്ള കഴിവുണ്ടെന്നാണ് പറയണത്. ഇനി നെക്സ്റ്റ് ഫുഡ് എന്ന് പറഞ്ഞാൽ സീരിയൽസ് ആണ് കേട്ടോ. ധാന്യങ്ങളാണ്. ഇതിൽ റിച്ച് ആയിട്ട് പ്രോട്ടീൻസും മിനറൽസും അയേൺസും കോപ്പറും കാർബോഹൈഡ്രേറ്റും ആന്റി ഓക്സിഡന്റ് ഒക്കെ ഉണ്ട്. അപ്പൊ ഇത് നമ്മളുടെ ബോഡി വെയിറ്റ് ഗെയിൻ ആയിട്ട് വണ്ണം കൂടാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പൊ ഇത് നമുക്ക് ഇതേപോലെ തന്നെ സ്നാക്ക് ബാർസ് പോലെയൊക്കെ നമുക്ക് ഉണ്ടാക്കി കഴിക്കാവുന്നതാണ് കേട്ടോ. ഓവനൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വെച്ച് ഇതേപോലെ ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ഇത് മാത്രമല്ല, നിങ്ങൾക്ക് പല പല റെസിപ്പീസ് ആയിട്ട് സൂപ്പ് പോലെയൊക്കെ അങ്ങനെയൊക്കെ പല രീതിയിൽ ഉണ്ടാക്കി കഴിക്കാവുന്നതാണ് കേട്ടോ, നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച്. നെക്സ്റ്റ് ഫുഡ് എന്ന് പറഞ്ഞാൽ പൊട്ടറ്റോ ആണ് കേട്ടോ. പൊട്ടറ്റോ നമുക്കറിയാം വെയിറ്റ് ഗെയിന് വളരെയധികം ഹെൽപ്പ് ചെയ്യാനാണ് കേട്ടോ പൊട്ടറ്റോ എന്ന് പറഞ്ഞാൽ. ഇതിൽ ധാരാളം പ്രോട്ടീൻസും മിനറൽസും വൈറ്റമിൻ സിയും വൈറ്റമിൻ B6 ഒക്കെ അടങ്ങിയത് കൊണ്ട് തന്നെ അത് വണ്ണം വെക്കാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ വണ്ണം വെക്കാൻ മാത്രമല്ല, നമ്മുടെ സ്കിന്നിന്റെ കാര്യത്തിലാണെങ്കിലും സ്കിൻ നന്ന ലൈറ്റൻ ആവാനായിട്ടും ബ്രൈറ്റൻ ആവാനായിട്ടും കണ്ണിന് ചുറ്റുമുള്ള കറുപ്പൊക്കെ പോകാനായിട്ട് നമ്മൾ യൂസ് ചെയ്യാറില്ലേ, അങ്ങനെ ഒത്തിരി ഗുണങ്ങളാണ് കേട്ടോ പൊട്ടറ്റോ. പിന്നെ അതേപോലെ തന്നെയാണ് സ്വീറ്റ് പൊട്ടറ്റോയും സെയിം ഗുണം തന്നെയാണ്. കുറച്ചും കൂടി ഗുണം കൂടുതൽ ഈ പൊട്ടറ്റോനാണ് കേട്ടോ. അപ്പോൾ സ്വീറ്റ് പൊട്ടറ്റോയിലാണെങ്കിൽ ഫൈബേഴ്സും വൈറ്റമിൻ എ ഒക്കെ അടങ്ങിയത് കൊണ്ട് തന്നെ വെയിറ്റ് ഗെയിൻ ഫാസ്റ്റ് ആക്കാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇമ്മ്യൂണിറ്റി പവർ ബൂസ്റ്റ് ചെയ്യാനായിട്ടാണെങ്കിലും പിന്നെ നമ്മുടെ ബോഡിയിലുള്ള വാട്ടർ കണ്ടന്റ് ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ടാണെങ്കിൽ ഈ ഒരു സ്വീറ്റ് പൊട്ടറ്റോ വളരെയധികം ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇനി നെക്സ്റ്റ് ഫുഡ് എന്ന് പറഞ്ഞാൽ പാലാണ് കേട്ടോ. പാല് നമുക്കറിയാലോ, പ്രോട്ടീൻസും കാൽസ്യവും വൈറ്റമിൻ എയും ഡി ഒക്കെ അടങ്ങിയ ഒരു ന്യൂട്രിയൻസിന്റെ കലവറ തന്നെയാണ് പാലെന്ന് പറഞ്ഞാൽ. പാല് നമ്മുടെ സ്കിൻ നന്നായിട്ട് ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കാനും ഒരു ഹെൽത്തി ആൻഡ് ഗ്ലോയിങ് സ്കിൻ തരാൻ വരെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ പാല് കുടിക്കുന്നത് വളരെ നല്ലതാണ്. വെയിറ്റ് ഗെയിൻ ഫാസ്റ്റ് ആവാനായിട്ട് ഈ ഒരു പാലും വളരെയധികം ഹെൽപ്പ് ചെയ്യണതാണ് കേട്ടോ.
നെക്സ്റ്റ് ഫുഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും കഴിക്കാൻ ഇഷ്ടമുള്ള ഡാർക്ക് ചോക്ലേറ്റ് ആണ് കേട്ടോ. ഇത് ധാരാളം വൈറ്റമിൻസും പ്രോട്ടീൻസും ഫാറ്റും ഹൈ കലോറീസ് ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ വണ്ണം വെക്കാനായിട്ട് അത് വളരെയധികം ഹെൽപ്പ് ചെയ്യും കേട്ടോ.
ഇതിന്റെ മറ്റു ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ ഇത് ഫ്രീ റാഡിക്കൽസിനെ റെഡ്യൂസ് ചെയ്യും, ബ്ലഡ് ഫ്ലോ ഇംപ്രൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും, പിന്നെ ഇൻഫ്ലമേഷൻ റെഡ്യൂസ് ചെയ്യാനായിട്ടും സ്ട്രെസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് റിലീഫ് ചെയ്യാനായിട്ടും ഇമ്മ്യൂണിറ്റി പവർ ബൂസ്റ്റ് ചെയ്യാനായിട്ടും വളരെയധികം ഹെൽപ്പ് ചെയ്യുമെന്നാണ് പറയണത്. കൂടാതെ നിങ്ങളിപ്പോൾ കൺസീവ് ആകാനായിട്ട് ട്രൈ ചെയ്ത് പ്രഗ്നൻസി ട്രൈ ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഡാർക്ക് ചോക്ലേറ്റ് കഴിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. കാരണം ഇതിൽ ധാരാളം ആന്റി ഓക്സിഡന്റ് ഉണ്ട്. അപ്പൊ ഇത് നമ്മളുടെ ബോഡിയിൽ ഗുഡ് ക്വാളിറ്റി ആയിട്ടുള്ള സ്പേംസ് ആൻഡ് എഗ്സെൽസ് പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുമെന്നാണ് കേട്ടോ പറയണത്. സോ അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളവർ ഡാർക്ക് ചോക്ലേറ്റ് നന്നായിട്ട് കഴിക്കാട്ടോ.
അപ്പൊ ഞാൻ ഈ പറഞ്ഞ ഫുഡെല്ലാം നിങ്ങൾ ഒരു മാസം നിങ്ങളുടെ ഡയറ്റിലൊന്ന് ഇൻക്ലൂഡ് ചെയ്ത് നോക്കണം കേട്ടോ. ഒരു മാസം ഒന്നും വേണ്ട, ഒരു രണ്ടാഴ്ച കൊണ്ട് തന്നെ നല്ല ചേഞ്ച് ആയിരിക്കും, ബോഡിയിൽ നല്ല ചേഞ്ച് ഉണ്ടാവും കേട്ടോ. അപ്പൊ നിങ്ങളൊന്ന് ഈ ഒരു ഡയറ്റ് ഒന്ന് ഫോളോ ചെയ്ത് നോക്കണം. സോ അപ്പൊ ഈ വീഡിയോസ് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുമെന്ന് വിചാരിക്കണം. അപ്പൊ നെക്സ്റ്റ് വീഡിയോ നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അതുവരേക്കും ബൈ.